10-ാം സങ്കീർത്തനം 9-ാം സങ്കീർത്തനത്തിന്റെ സാമ്യം നിമിത്തം അതിന്റെ തുടർച്ച എന്ന വണ്ണമാണ് 10-ാം സങ്കീർത്തനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിൽ പോലും സാരമായ വ്യത്യാസം സങ്കീർത്തനങ്ങളിൽ നിഴലിക്കുന്നുണ്ട്. 9-ാം സങ്കീർത്തനത്തിൽ ഇസ്രായേലിനു ചുറ്റുമുള്ള ശത്രുക്കളെപ്പറ്റി എടുത്തു കാണിക്കുന്നുവെങ്കിൽ 10-ാം സങ്കീർത്തനത്തിൽ ഇസ്രായേലിൽ തന്നെയുള്ള ദുഷ്ടന്മാരെ പ്രതിപാദിക്കുകയാണ്. ദൈവരാജ്യത്തിനെതിരായി നിലകൊള്ളുന്ന ഒരുവന്റെ മനോരഥം, ദുരാഗ്രഹം, ആത്മപ്രശംസ, ദൈവത്തെ അഗണ്യമാക്കുന്ന മനോഭാവം തുടങ്ങിയ ദുഷ്പ്രവർത്തികളുടെ ഒരു നീണ്ട നിര തന്നെ ഇതിൽ കാണുന്നു. ആയതിനാൽ പീഡനത്തിന് ഇരയായവരുടെ നിലവിളി, ദൈവമേ എഴുന്നേറ്റ് പ്രവർത്തിക്കണമേ എന്നുള്ള പ്രാർത്ഥന, ദൈവം പ്രാർത്ഥന കേട്ടു എന്ന ബോധ്യം, ഇവയെല്ലാം സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്ക് അനുഭവമാക്കാം.
യഹോവേ, നീ ദൂരത്ത് നിൽക്കുന്നതെന്ത്? കഷ്ടകാലത്ത് നീ മറഞ്ഞുകളയുന്നതുമെന്ത്? ദുഷ്ടന്റെ അഹങ്കാരത്താൽ എളിയവൻ തപിക്കുന്നു. അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപെടട്ടെ. ദുഷ്ടൻ തന്റെ മനോരഥത്തിൽ പ്രശംസിക്കുന്നു. ദുരാഗ്രഹി യഹോവയെ ത്യജിച്ച് നിന്ദിക്കുന്നു. ദുഷ്ടൻ ഉന്നതഭാവത്തോടെ അവൻ ചോദിക്കയില്ല എന്ന് പറയുന്നു. ദൈവമില്ല എന്നാകുന്നു അവന്റെ നിരൂപണമൊക്കെയും. അവന്റെ വഴികൾ എല്ലായ്പ്പോഴും സഫലമാകുന്നു. നിന്റെ ന്യായവിധികൾ അവൻ കാണാതെ വണ്ണം ഉയരമുള്ളവ. തന്റെ സകല ശത്രുക്കളോടും അവൻ ചീറുന്നു. ഞാൻ കുലുങ്ങുകയില്ല, ഒരു നാളും അനർത്ഥത്തിൽ വീഴുകയുമില്ല എന്ന് അവൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. അവന്റെ വായിൽ ശാപവും വ്യാജവും സാഹസവും നിറഞ്ഞിരിക്കുന്നു. അവന്റെ നാവിൻ കീഴിൽ ദോഷവും അതിക്രമവും ഇരിക്കുന്നു. അവൻ ഗ്രാമങ്ങളുടെ ഒളിവുകളിൽ പതിയിരിക്കുന്നു. മറവിടങ്ങളിൽ വെച്ച് അവൻ കുറ്റമില്ലാത്തവനെ കൊല്ലുന്നു. അവൻ രഹസ്യമായി അഗതിയുടെ മേൽ കണ്ണുവച്ചിരിക്കുന്നു. സിംഹം മുറ്റുകാട്ടിലെന്ന പോലെ അവൻ മറവിടത്തിൽ പതുങ്ങുന്നു. എളിയവനെ പിടിപ്പാൻ അവൻ പതിയിരിക്കുന്നു. എളിയവനെ തന്റെ വലയിൽ ചാടിച്ചു പിടിക്കുന്നു. അവൻ കുനിഞ്ഞ് പതുങ്ങിക്കിടക്കുന്നു. അഗതികൾ അവന്റെ ബലത്താൽ വീണുപോകുന്നു. ദൈവം മറന്നിരിക്കുന്നു. അവൻ തന്റെ മുഖം മറച്ചിരിക്കുന്നു. അവൻ ഒരു നാളും കാണുകയില്ല എന്ന് അവൻ ഹൃദയത്തിൽ പറയുന്നു. യഹോവേ, എഴുന്നേൽക്കണമേ. ദൈവമേ, തൃക്കൈ ഉയർത്തേണമേ. എളിയവരെ മറക്കരുതേ. ദുഷ്ടൻ ദൈവത്തെ നിന്ദിക്കുന്നതും നീ ചോദിക്കേയില്ല എന്ന് തന്റെ ഉള്ളിൽ പറയുന്നതും എന്തിന്? നീ അത് കണ്ടിരിക്കുന്നു. തൃക്കൈ കൊണ്ട് പകരം ചെയ്യുവാൻ ദോഷത്തെയും പകയെയും നീ നോക്കിക്കണ്ടിരിക്കുന്നു. അഗതി തന്നെത്താൻ നിങ്കൽ ഏൽപ്പിക്കുന്നു. അനാഥനു നീ സഹായിയാകുന്നു. ദുഷ്ടന്റെ ഭുജത്തെ നീ ഒടിക്കേണമേ. ദോഷിയുടെ ദുഷ്ടതയില്ലാതെയാകുവോളം അതിന് പ്രതികാരം ചെയ്യണമേ.
യഹോവ എന്നേക്കും രാജാവാകുന്നു. ജാതികൾ അവന്റെ ദേശത്തുനിന്ന് നശിച്ചുപോയിരിക്കുന്നു. ഭൂമിയിൽ നിന്നുള്ള മർത്യൻ ഇനി ഭയപ്പെടുത്താതിരിപ്പാൻ നീ അനാഥനും പീഡിതനും ന്യായപാലനം ചെയ്യേണ്ടതിന് യഹോവേ, നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു. അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി ചായ്ച്ചു കേൾക്കുകയും ചെയ്യുന്നു.